വിവാദമായ Kalakshetra ലൈംഗിക അധിക്ഷേപം നടന്നെന്ന ആരോപണത്തിൽ 2 വർഷത്തോളമായിട്ടും നിരപരാധിത്വം തെളിയിക്കാനാകാതെ നൃത്താധ്യാപകൻ. Chennai കലാക്ഷേത്രയിലെ അധ്യാപകനായിരുന്ന ഹരിപത്മനാണ് ഇപ്പോഴും വേട്ടയാടപ്പെടുന്നത്. അതിനിടെ ഹരിപത്മന്റെ പേര് മറ്റൊരു സംഭവത്തിൽ Kalakshetra മുൻ ഡയറക്ടറും Bharatanatyam കലാകാരിയുമായ Leela Samson തെറ്റായി വലിച്ചിഴച്ചതും വിവാദത്തിന് ബലം നൽകി. ഈ കേസിൽ അടുത്തിടെ Leela Samson ഖേദം പ്രകടിപ്പിച്ചിരുന്നു.
മലയാള മാധ്യമങ്ങളടക്കം ആവേശത്തോടെ ഏറ്റുപിടിച്ചതാണ് Chennai Rukmini college for fine ആർട്സിലെ അധ്യാപകർക്കെതിരായ ലൈംഗിക ആരോപണം. അധ്യാപകനായിരുന്ന ഹരിപത്മനും മറ്റു 3 പേർക്കുമെതിരെ ഉയർന്ന ആരോപണം വിദ്യാർത്ഥി സമരത്തിലേക്ക് നീങ്ങിയതോടെയാണ് മാധ്യമശ്രദ്ധ നേടിയത്. മുൻ വിദ്യാർത്ഥിനിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നാണ് ഹരിപത്മനെതിരായ പരാതി. വിദ്യാർത്ഥിനി ക്ലാസിൽ വരാത്തതിനെ തുടർന്ന് ചോദ്യം ചെയ്തതാണ് വിരോധത്തിലേക്ക് നയിച്ചതെന്നും താൻ ചോദിച്ച കാര്യങ്ങൾ വളച്ചൊടിച്ചാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും Haripadman കോടതിയെ അറിയിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മലയാളി PG വിദ്യാർത്ഥിനി ഫയൽ ചെയ്ത കേസിൽ ഹരിപത്മന് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ 4 മാസങ്ങൾക്കുള്ളിൽ കേസ് തീർപ്പാക്കണമെന്ന കോടതി ഉത്തരവുണ്ടായിട്ടും 2 വർഷത്തോളമായി ഹരിപത്മന് അതിൽ നിന്ന് മോചനമായിട്ടില്ല. കൃത്യമായി ഹാജരാകാതെ കോടതി നടപടികൾ നീട്ടിക്കൊണ്ടുപോവുകയാണ് പരാതിക്കാരി. ഒടുവിൽ അടുത്ത ആഴ്ച കേസ് വാദം കേൾക്കാനിരിക്കെയാണ് സമാനമായ മറ്റൊരു സംഭവത്തിൽ ഹരിപത്മനെയും മുൻ വിദ്യാർത്ഥിയെയും വലിച്ചിഴച്ചതിൽ Bharatanatyam നർത്തകി Leela Samson ഖേദം പ്രകടിപ്പിച്ചത്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഇതും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് Haripadman. ന്യൂസ് ഡെസ്ക് Janam.
പുത്തൻപുലരിയിൽ അതിഥിയായി നൃത്ത അധ്യാപകനും Kalakshetra മുൻ അസിസ്റ്റന്റ് പ്രൊഫസറുമായ Haripadman ചേരുന്നുണ്ട്. ശ്രീ Haripadman, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടത് ഒരു നിയമ പോരാട്ടത്തിലാണ്, അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു നെട്ടോട്ടം. അതിനിടയിൽ പല തരത്തിലുള്ള കല്ലേറുകളും കൊള്ളേണ്ടി വന്നു. പക്ഷേ സത്യം എന്നായാലും പുറത്തു വരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ, കാരണം സത്യം എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അത് പൂർണ്ണമായി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു പോരാട്ടത്തിലാണ്, അല്ലേ?
അതെ, ശരിയാണ്. കാരണം 2024-ലെ ഓർഡറാണ്, ഏപ്രിൽ മാസത്തിലെ ഓർഡറാണ് ഇപ്പം നമ്മൾ കണ്ടത്, നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, തമിഴ്നാട് ഹൈക്കോടതിയുടെ. അത് കഴിഞ്ഞ് ഇപ്പൊ ഏകദേശം 1.25 വർഷത്തോളമായി ഇതുവരെ ആ കുട്ടി റെഗുലറായിട്ട് ഹാജരാകാനോ അങ്ങനെയുള്ളതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കേസിന് വളരെയധികം ഒരു ദൈർഘ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ പുതിയ ഒരു ജഡ്ജ് വന്ന ഒരു ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് കേസിനെ പറ്റിയിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്.
ശരി, അതോടൊപ്പം തന്നെ ഈ സംഭവത്തിന് അടിസ്ഥാനമായുള്ള ഒരു കാര്യമുണ്ടല്ലോ. കാരണം വൈകി ക്ലാസ്സിലേക്ക് വരിക, അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുക, അതിനെ പിന്നീട് മറ്റൊരു തരത്തിലേക്ക് ആക്കി മാറ്റുക, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അതിലേക്ക് വന്നു. എന്താണ് അന്ന് സംഭവിച്ചത്?
ഈ പരാതിപ്പെട്ടിരിക്കുന്ന കുട്ടി റെഗുലർ ക്ലാസ്സിൽ ആബ്സെന്റ് ആയിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ ക്ലാസ്സിൽ Kalakshetra യിൽ മോർണിംഗ് പ്രെയർ എന്ന് 8:30 എന്ന് പറയുന്നൊരു എല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. അതിലേക്കും ആ കുട്ടി വന്നിരുന്നില്ല. അപ്പോൾ ഞാൻ പ്രെയർ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ കുട്ടി പുറത്തിരിക്കുകയും എന്താണ് ക്ലാസ്സിലേക്ക് വരാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ റൂംമേറ്റിന് സുഖമില്ലാത്തത് കൊണ്ടാണ് വരാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുഖമില്ലായിരുന്നു പറയുന്ന റൂംമേറ്റ് പ്രീവിയസ് ഡേ തലേ ദിവസം ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുന്നാണ് ഈ ചോദ്യം ആരംഭിക്കുന്നത്. പിന്നെ ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞാൻ മാത്രമായിരുന്നില്ല, ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികൾ 5 കുട്ടികൾ ഉണ്ടായിരുന്നു, അവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ ഒരു സാധാരണ മലയാളത്തിൽ ചോദിക്കും, നീ എവിടെ പോയിരുന്നു, ഈ എവിടെ പോ, വിത്ത് ഹൂം you slept എന്നത് അവരതിനെ തമിഴിൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നീ ആരുടെ കൂടെ പോയി കിടക്കുകയായിരുന്നു എന്നാണ് അത് തമിഴിൽ അതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഇതിൽ ഇതാണ് ഞാൻ അവരോട് മോശമായി സംസാരിച്ചു എന്ന് പറയുന്ന ഒരു വാക്ക്. പിന്നെ ഞാൻ അവരുടെ പിതാ അച്ഛനെ പറ്റി മോശമായി സംസാരിച്ചു, അതും ക്ലാസ്സിലാണ്. അപ്പൊ സംസാരിച്ചിട്ടില്ല എന്നുള്ള ഉത്തമ ബോധം എനിക്കൊരു ടീച്ചർ എന്നുള്ള രീതിയിലുണ്ട്. ഞാൻ മോശമായിട്ടുള്ള ഒരു വാക്കും ക്ലാസ്സുകളിൽ ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ ഒരു ദിവസം കുട്ടി പുറത്തിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ, വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നു. ഇതാണ് ഇനിയൊരു ആരോപണം. ഇനിയൊരു ആരോപണം, ഞാൻ ആ കുട്ടി നൃത്തം ചെയ്യുന്ന സമയത്ത് ഒരു കഥകളി ഫെസ്റ്റിവൽ സമയത്ത് ആ കുട്ടിക്ക് അത് ഉണ്ടായിരുന്ന ഒരു അവസരം നഷ്ടപ്പെടുത്തി ഞാൻ എന്നാണ് ഇനിയൊരു ആരോപണം. ഈ 3 ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എനിക്കെതിരെയുള്ള ഈ സെക്സ്വൽ ഹരാസ്മെന്റ് എന്നുള്ള കേസ് ഇവർ ചാർജ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കഥകളി സംഭവത്തിൽ ഞാനായിരുന്നില്ല അന്ന് അധ്യാപകനെന്നും അന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നും എല്ലാവർക്കും വ്യക്തമായി അറിയാം. അപ്പൊ അതിനെ ഞാൻ കാരണം ഇത് കേസ് കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ഇതാണ് പ്രത്യക്ഷത്തിൽ നടന്ന സംഭവങ്ങൾ, അവരാരോപിച്ചിരിക്കുന്ന സംഭവങ്ങൾ.
ശരി, അതോടൊപ്പം തന്നെ ഈ അടുത്തായി Leela Samson ഖേദം പ്രകടിപ്പിച്ചിരുന്നു അങ്ങേ അനാവശ്യമായി ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതുമായി ബന്ധപ്പെട്ട ആ സംഭവം എന്തായിരുന്നു?
എന്നെ ആക്ച്വലി എന്നെയല്ല, ഞാൻ ഉൾപ്പെടെ, ഞാൻ എൻ്റെ പേരും അതിൽ മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ Kalakshetra യിലെ ഒരു ഇന്റേൺ ആയിട്ടുള്ള ഒരു കുട്ടിയും ഇപ്പോൾ അധ്യാപികയുമായിട്ടുള്ള കുട്ടിയുടെ പേര് തെറ്റായ രീതിയിൽ അവർ മെൻഷൻ ചെയ്തിരുന്നു. അപ്പൊ അതിനെതിരെ ആ കുട്ടി ഹൈക്കോർട്ടിൽ റിട്ട് കൊടുത്തിട്ട് കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അപ്പോ ആ കോടതിയുടെ ഉത്തരവ് പ്രകാരം അവർ ആ പോസ്റ്റ് വിഡ്രോ ചെയ്യുകയും അതിനെതിരെ അതിനെ ക്ഷമ ചോദിച്ചുകൊണ്ടാണ്, കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അവർക്ക് കോമ്പൻസേഷൻ തുകയും ഈ പോസ്റ്റും ഇടണമെന്നുള്ളതായിരുന്നു ഹൈക്കോർട്ടിന്റെ ഓർഡർ. അതനുസരിച്ചിട്ടാണ് Leela Samson എന്ന് പറയുന്നത് അന്ന് തെറ്റായിട്ടാണ് ഈ കുട്ടിയുടെ പേര് ഞാൻ മെൻഷൻ ചെയ്തത്. അപ്പൊ ആ കുട്ടിയുടെ തെറ്റായിട്ടുള്ള പേര് മെൻഷൻ ചെയ്യുമ്പോൾ എനിക്കും അതിന് തുല്യമായ ഇതുണ്ട്. അവരെ അത് മുൻകൂട്ടി ആറുമായിട്ട് സംസാരിക്കും. കാരണം ഈ Leela Samson എന്ന് പറയുന്ന വ്യക്തി 2012 Kalakshetra വിട്ടുപോയതിനു ശേഷം കലാക്ഷേത്രയായിട്ട് യാതൊരു ബന്ധവുമില്ല. 2022 ഞാൻ അവിടുന്ന് പുറത്താകുന്നത് വരെ. പിന്നെ അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം ഇവിടുന്ന് മറ്റുള്ളവർ പോയി അവരുടെ അടുത്ത് പറഞ്ഞ് അവർക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്. അത് വെച്ചിട്ടാണ് അവർ പ്രതികരിച്ചത്. ആ പ്രതികരണം തെറ്റായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ പ്രതികരിച്ചത്. ഇപ്പോ ക്ഷമ ചോദിച്ചിരിക്കുന്നു.
അതോടൊപ്പം തന്നെ 4 മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കേസ് തീർപ്പാക്കണമെന്ന് കോടതി ഉത്തരവുണ്ടായിരുന്നു. പക്ഷെ 2 വർഷമായിട്ടും അതിൽ യാതൊരു തരത്തിലുള്ളൊരു തീർപ്പും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണല്ലേ?
അതെ, അത് ഈ പരാതിക്കാരിയായിരിക്കുന്ന കുട്ടി സ്ഥലത്തില്ല, അവര് വേറൊരു അന്യദേശത്ത് ദുബായ് പോലുള്ള ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പല സമയത്തും അവര് ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിലുണ്ടായിരുന്ന സമയങ്ങളൊക്കെ നമ്മൾ ഇൻഫോം ചെയ്തെങ്കിലും നമ്മൾ ചില സാഹചര്യം കോടതിയുടെ ചില ഇതുകൊണ്ട് നടക്കാതെ പോയി. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകദേശം 1.5 വർഷത്തോളത്തിന് ശേഷം അധികം നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇനി പുതിയ ഒരു ജഡ്ജി വന്ന കാരണം നമ്മൾക്ക് എന്തെങ്കിലും പ്രത്യക്ഷപൂർവമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രൊസീജിയറിൽ.
ശരി, എന്തായാലും ഈ അനാവശ്യ വിവാദങ്ങളിലേക്കെല്ലാം വലിച്ചിഴക്കപ്പെട്ടത് എനിക്ക് തോന്നുന്നു കൂടുതൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമായി കൂടി മാറി എന്നുള്ളതാണല്ലേ?
ഇപ്പോൾ പലരും നമ്മൾക്ക്, ഞാൻ പറഞ്ഞല്ലേ, ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമ്മളതിനെ നല്ലപോലെ ഫേസ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോ ഓരോരുത്തർക്കും അന്ന് ലീലാ സാംസനെ പോസ്റ്റ് ഇട്ട സമയത്ത് പ്രതികരിച്ച ആരും മുക്കാൽ ഭാഗം പേരും ഇപ്പം ഇൻക്ലൂഡിങ് പത്രമാധ്യമങ്ങൾ പോലും വളരെ അപൂർവമായിട്ടുള്ള പേപ്പേഴ്സ് മാത്രമേ അതിനെതിരെ അവർ പോസ്റ്റ് ഇട്ടപ്പോൾ പ്രതികരിച്ചിരുന്നുള്ളൂ. പക്ഷെ അന്ന് ആദ്യം അവരെ പോസ്റ്റ് ഇട്ടപ്പോൾ എല്ലാവരും അതിൽ പ്രതികരിച്ചിരുന്നു. അതിന്റെ ഇതാണ് നമ്മൾ ഈ ഡിസ്ക്രിമിനേഷനാണ് മനസ്സിലാകാത്തത്. അപ്പോഴും അവരെ അതേ വ്യക്തി തന്നെയാണ് പിന്നെയും ക്ഷമാപണം ചോദിച്ച് നമ്മൾക്ക് വന്നിരിക്കുന്നത്. പക്ഷെ അവരൊന്നും ആരും അങ്ങനെ പ്രതികരിച്ച് കണ്ടില്ല.
അതോടൊപ്പം തന്നെ അന്ന് ചില മാധ്യമങ്ങൾ ഇത് കൊട്ടിഘോഷിക്കാനായി ഉണ്ടായിരുന്നു. പക്ഷെ തന്റെ ഭാഗം കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നല്ലോ ആ സമയം മുതൽ തന്നെ.
തീർച്ചയായിട്ടും. കാരണം അന്ന് വിമൻ കമ്മീഷൻ കോർട്ടിൽ പറയുമ്പോഴ് എനിക്ക് 100 കംപ്ലൈന്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് അവർ വാദിച്ചിരുന്നത് അന്ന്. ഈ 100 കംപ്ലൈന്റ് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രത്യക്ഷമായിട്ടുള്ളതിലും ഒരു കംപ്ലൈന്റ് ആണ് നിങ്ങളിപ്പോ കണ്ടത്. അതും 2019 പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയാണ് ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ അന്നും പറയുന്നുണ്ട്, ഞാൻ ആ കലാക്ഷേത്രത്തിൽ ആ പഠിപ്പിക്കുന്ന സമയത്ത് ആ 6 വർഷത്തിൽ നിന്ന് ഏത് കുട്ടി കംപ്ലൈന്റ് ചെയ്താലും ഞാൻ ആ സ്ഥാപനം വിട്ടുപോകാൻ തയ്യാറായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ ആ 6 വർഷത്തെ കാലയളവിൽ, ഈ സംഭവം നടക്കുന്ന കാലയളവിൽ ആരും തന്നെ കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. എന്റെ ചാർജ് ഷീറ്റിലും കലാക്ഷേത്രയിൽ നിന്നുള്ള 30ഓളം കുട്ടികളുടെ സ്റ്റേറ്റ്മെന്റ് അവർ എടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിലെല്ലാം തന്നെ അവർ വ്യക്തമായി പറയുന്നു, Haripadman എന്ന് പറയുന്ന ഒരു വ്യക്തി എടുത്ത് ഞങ്ങൾക്ക് നേരിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മുൻപ് പഠിച്ചിരുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് വരാനുള്ള കാരണം എന്നാണ് അവർ പറയുന്നത്.
അങ്ങയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇപ്പോൾ കൃത്യമായ പിന്തുണ ലഭിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്താണിപ്പോൾ?
ഞാൻ കലാക്ഷേത്രയുമായിട്ട് എനിക്ക് ഇപ്പോൾ ബന്ധമില്ല, ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നില്ല. സോ കലാക്ഷേത്രയുടേതായിട്ടുള്ള യാതൊരു പിന്തുണയും, അതായത് അവര് ബന്ധങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾക്ക് അതുമായിട്ട് യാതൊരു ടച്ചും ഇല്ല.
ശരി, എന്തായാലും വളരെയധികം നന്ദി. എന്തായാലും ആ നിയമ പോരാട്ടത്തിൽ അങ്ങേക്ക് നീതി എത്രയും വേഗം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആത്മാർത്ഥമായി തന്നെ. ഹരിപത്മനാണ് നമ്മോടൊപ്പം ഇത്രയും നേരം ചേർന്നത്.